നമ്മളുടെ ശരീരത്തിൽ കാൽസ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? വളരെ കോമൺ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പേശികൾക്ക് ഉണ്ടാകുന്ന വേദനകളാണ്. പലപ്പോഴും ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് എപ്പോഴും മസിൽ പെയിൻ ആണ്, മസിൽ പെയിൻ ആണ്, എന്ത് മരുന്നെടുത്തിട്ടും മാറുന്നില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെ കാൽസ്യം ചെക്ക് ചെയ്ത് നോക്കൂ, കാൽസ്യം കുറവുണ്ടാകാം, ചിലപ്പോൾ വിറ്റാമിൻ ബി ട്വൽവ് കുറവുണ്ടാകാം, വിറ്റാമിൻ ഡി കുറവുണ്ടാകാം. അപ്പൊ കാൽസ്യം കുറവുണ്ടെങ്കിൽ പേശികളിൽ വേദന ഉണ്ടാകും, അസ്ഥികളിൽ വേദന കാണപ്പെടാം, ജോയിൻസിൽ വേദന അനുഭവപ്പെടാം, നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകാം, നഖത്തിന്റെ ആരോഗ്യം കുറയും, മുടി കൊഴിച്ചിൽ കാണപ്പെടാം, നഖം ചിലപ്പോൾ കൊഴിഞ്ഞു പോകുന്നതായിട്ടും കാണപ്പെടാം, പല്ലുകളുടെ ഇനാമൽ നഷ്ടപ്പെടുന്നതായിട്ട് കാണാം, പല്ലിന് പൊത്തു വരിക, പല്ലിന്റെ ആരോഗ്യം കുറയുന്നതായിട്ട് കാണാം. ഇതൊക്കെ കാൽസ്യം കുറവുകൊണ്ട് സംഭവിക്കുന്നതാണ്. ചില ആളുകൾക്ക് മുഖത്ത് വൈറ്റ് കളറിലെ പാച്ചസ് ആയിട്ട് കാണപ്പെടാം. അപ്പോൾ വെള്ളപ്പാണ്ടാണോ അല്ലെങ്കിൽ ചുണങ്ങാണോ എന്നൊക്കെ സംശയിക്കാറുണ്ട് കുട്ടികളിലാണെങ്കിലും വലുതാണ്. കുട്ടികളിലാണെങ്കിൽ മൾട്ടി വിറ്റാമിൻ്റെ കുറവുകൊണ്ടൊക്കെ ഇത് കാണാറുണ്ട്, കാൽസ്യം കുറവുകൊണ്ടും കാണാറുണ്ട്. അപ്പൊ ഈ കാൽസ്യം ലഭിക്കാൻ നമ്മൾ എന്താ കഴിക്കേണ്ടത്? ഇലക്കറികൾ നമ്മൾ കഴിക്കുക. ഇലകൾ ഇലകളായിട്ടുള്ള പച്ചക്കറികൾ, അതായത് ചീര, അതുപോലെ തന്നെ കാബേജ്, ഇങ്ങനെയുള്ള ഇതിലൊക്കെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. പാല്, ചിയാ സീഡ്സ്, സോയ, ഓട്സ്, ഇതിലൊക്കെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. കോഴി പിന്നെ ഇത് കഴിക്കാം, അതായത് വളരെ റിച്ച് ആയിട്ടുള്ള, ഇപ്പൊ പാലിലാണെന്നുണ്ടെങ്കിൽ കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. ഇനി ഫിഷ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയില, മത്തി, ഇതിലൊക്കെ എന്തുണ്ട്? കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാൽസ്യം കുറവ് കൊണ്ട് ഈ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അതിൻ്റെ ലക്ഷണമായിട്ട് കാണുന്നത്. അപ്പോൾ കുറവുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക, അതിന് വേണ്ട സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.